ഓർഡർ ചെയ്ത food കഴിക്കുന്ന ഡെലിവറി ബോയ്സിന് നമ്മൾ എന്ത് ചെയ്യും? ഫുഡും കൊടുക്കും, ഇരുന്നൂറ് രൂപയും കൊടുക്കും. കാരണം ഈ ചലഞ്ച് വെക്കാനുള്ള കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ഒരുപാട് ഡെലിവറി ബോയ്സ് അവിടെ food കഴിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് ഞാൻ food ഓർഡർ ചെയ്യാം, വരുന്ന ഡെലിവറി ബോയ്സിന് ആ ഫുഡും കൊടുക്കാം, അവരാ കഴിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കട്ടോ. ആദ്യം നമ്മൾ ഒരു ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ആ ഷവർമനെ വീണ്ടും ഓർഡർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ എന്താവും, ആ റെസ്റ്റോറൻറ്റ് ആ പുള്ളിക്ക് തന്നെ രണ്ട് രണ്ട് ഓർഡർ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ വേറെ റെസ്റ്റോറൻറ്റ് അടിക്കാം. ഒരു അൽഫാം ഓർഡർ ചെയ്യാം, രണ്ടായി രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്യാം. ഇനി ബിരിയാണി ഓർഡർ ചെയ്യാം, ചിക്കൻ ബിരിയാണി. ഓക്കെ, ആയിരത്തി മുന്നൂറ് രൂപേൻ്റെ അടുത്ത് നമ്മൾ food ഓർഡർ ചെയ്തേക്കുന്നു. നാല് പേർക്ക് ഓർഡർ ചെയ്തേക്കണം കേട്ടോ. അൽഫാം, ബിരിയാണി, പിസ്സ, പിന്നെന്തായിരുന്നു ഷവർമ. ഡെലിവറി ബോയ്സിനെ കാത്തിരിക്കാണ് ഗൈസ്. ഒരു പത്തിരുപത് മിനിറ്റ് ടൈം കാണിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. ഒരു ഡെലിവറി ബോയ് വരുന്നുണ്ട്. ചലഞ്ചിലാണ്.
പറഞ്ഞോ.
പേരെന്താ?
അലി.
അലി. അലിയാണ് ഫസ്റ്റ് നിൽക്കണേ. എന്തോട്ടാ നിൽക്കണേ?
സ്വിഗ്ഗി ഓർഡർ.
അല്ല, എന്ത് എന്ത് എവിടെ തന്നെ?
ഞാൻ പള്ളുരുത്തി മരുന്നതാ.
ഓക്കെ, ബിരിയാണിയാണോ അത്?
ബിരിയാണി.
ഒരു ചലഞ്ചിന് റെഡിയാണോ?
റെഡിയാണ്.
റെഡിയാണ്.
ആ.
ഓക്കെ, നാല് മണിയായിട്ട് food കഴിച്ചിട്ടില്ല.
ഓർഡർ ഉണ്ട്, ഞായറാഴ്ച വീക്കിലി അടിക്കണം.
ഡെലിവറി ബോയ്സിന്റെ ടൈം എന്താ അറിയോ? ഉച്ച ഒരു ഒരു മണി മുതൽ നാല് മണി വരെയൊക്കെ അവർക്ക് പീക്ക് ടൈം, അതായത് ഓർഡർ അടിക്കുന്ന ടൈം. അപ്പൊ അവർ ആ ടൈമിലൊന്നും food കഴിക്കൂല. നാല് മണിക്ക് ശേഷമായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഏകദേശം ഒരു ഡെലിവറി ബോയ് അവിടെ വന്നിട്ടുണ്ട്. അവനാണോന്ന് കൺഫേം അല്ല, കാരണം നേരത്തെ ഒരാൾക്ക് പോയപ്പോൾ കസ്റ്റമർ ഉപയോഗിച്ചല്ലേ?
അല്ല അല്ല.
അല്ലേ? സൈഡാക്കട്ടെ. food കഴിച്ചോ നീ? ഇല്ലല്ലോ. ചലഞ്ച് പങ്കെടുക്കണേ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏഹ് ഈ രണ്ടുപേരും കൂടി ഉണ്ട്, വെയിറ്റിംഗ് ആണ്. കാരണം ഇവരെ കൂടുതൽ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, food തരാൻ ചിലപ്പോൾ ഇനി സമയം എടുക്കും. നല്ല സിമ്പിളാണ്. നിങ്ങൾ കൊടുക്കുന്ന ഷവർമ അല്ലേ, ബ്രോ കഴിക്കണം. ബിരിയാണി കൊടുക്കുന്ന ബ്രോയും കഴിക്കണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു സമ്മാനമുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് പറയാം. ടൈമൊന്നും ഇല്ല കേട്ടോ, സമയം അതുപോലെ
വിശന്നിരിക്കുമ്പോ എന്തിന്റെ അമൃതാണ്.
വന്നോ? ഹായ്. ആ അതെ അതെ ബ്രോ ഇല്ലല്ലോ.
food കഴിച്ചിട്ടില്ല. food തരാൻ വേണ്ടി വന്നതാണ്. food വാങ്ങിച്ചു.
ചലഞ്ചിന് താല്പര്യമുണ്ടോ?
എന്ത് ചലഞ്ചാണ്?
സിമ്പിളാണ്, കൊടുക്കുന്ന ഫുഡില്ലേ, ആ ബ്രോനെ കഴിക്കുക, അത്രേ ഉള്ളൂ. മൂന്ന് പേരെ food കഴിക്കൽ കഴിഞ്ഞിട്ടോ, ഒരാളും കൂടി ഉണ്ട് last. അതാണോ ഡൗട്ട് ഉണ്ട്, നോക്കാം. food കഴിച്ചാ നീ?
ഇല്ല, കഴിച്ചില്ല.
രണ്ടാളുണ്ടോ? നിങ്ങൾ കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചായിരുന്നു, ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നു.
നീ കഴിച്ചായിരുന്നു? നീ കഴിച്ചിട്ടില്ല. ചലഞ്ചാണ്, റെഡിയാണോ?
ആ.
ഈ കൊടുന്ന food ചെയ്യാനേ കഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. എനിക്ക് മണ്ടത്തരം പറ്റിയ കേസ്, ഞാൻ ഓർഡർ ചെയ്തത് എവിടുന്ന് വന്നേ?
പുറത്തുനിന്ന്. ആ, എം ജി റോഡിന്.
നോർത്ത് നിന്ന് ഓർഡർ ചെയ്തത്, എം ജി റോഡിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇവിടുന്ന് അറൗണ്ട് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ടോ അല്ലേ?
ആ, അങ്ങ് ജങ്കാറെല്ലാം കടിച്ചിട്ടാണേ.
ജങ്കർ.
ജങ്കാറെല്ലാം അവിടെ ഒരു കുറേ നേരം നിന്ന്.
അപ്പം ഇനി ഇവരെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ഇവർ food കഴിച്ചാൽ നമ്മൾ ഓരോ ആളുകൾക്കും ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ടായിരുന്നു. Bro thank you so much.
ആ.
Thank you. എൻ്റെ പൈസ കൂടി ഞാൻ കൊടുക്കുകയാണ്. food ഇവൻ കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ.